പോയി.
ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്
മാനന്തവാടിയിലെ ഏറ്റവും മനോഹരമായ സംഗീതം എന്ന് വിളിക്കപ്പെടാറുള്ള പരിചയസമ്പന്നയായിരുന്നു.
വന്നുകൊണ്ടിരിക്കുന്നത്. മാനന്തവാടിയിലെ ഒരു ആദിവാസി യുവാവിന് ക്രൂരമർദ്ദനം. വിനോദസഞ്ചാരികളാരോ അദ്ദേഹത്തെ കാറിൽ കെട്ടിവലിച്ചുകൊണ്ട് വലിച്ചിഴച്ചുകൊണ്ട് റോഡിലൂടെ ഏകദേശം അര കിലോമീറ്ററോളം
മാനന്തവാടിയിൽ ആദിവാസി യുവാവിനെ വാഹനത്തിൽ റോഡിലൂടെ വലിച്ചിഴച്ചു.
അദ്ദേഹത്തെ കൊണ്ടുപോയി.
ക്രൂരത വിനോദസഞ്ചാരികളെ
അദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്തു. ആശുപത്രിയിൽ അദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ മർദ്ദിച്ച യുവാക്കൾ ആരാണെന്ന് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഉടൻ തന്നെ പ്രതികളെ പിടികൂടും എന്നാണ് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇന്നും ദളിതർക്ക് അല്ലെങ്കിൽ ആദിവാസികൾക്ക് സ്വാതന്ത്ര്യമില്ല എന്ന ഉള്ളതാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. അവരെ മനുഷ്യരായിട്ട് കാണുന്നില്ല. അവർ മനുഷ്യരാണെന്ന് പോലും ഉള്ള ചിന്ത പരിഷ്കൃത മനുഷ്യരായ നമ്മൾക്ക് കഴിയുന്നില്ല. അതുകൊണ്ടാണല്ലോ ഇത്ര പീഡനങ്ങൾ ഈ ആദിവാസികളും നേരിടേണ്ടി വരുന്നത്. അപ്പോൾ ഇത്ര കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ അവരെ മാതൃകാപരമായിട്ട് ശിക്ഷിക്കുക തന്നെ വേണം. അതാണ് നമുക്കാവശ്യം. മനുഷ്യൻ്റെ മനസ്സിനൊരു മാറ്റമുണ്ടാകണം. നമ്മൾ ആഗ്രഹിക്കുന്നത് അതുതന്നെയാണ്. അവർ മനുഷ്യരാണ്, നമുക്ക് തുല്യരാണ് അവർ എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാകുന്നില്ല. ഒരുപക്ഷെ അവർ കാട്ടിൽ ജീവിക്കുന്നവരായിരിക്കാം, വിദ്യാഭ്യാസമില്ലാത്തവരായിരിക്കാം, ഒക്കെ നമ്മൾ ചിന്തിക്കുന്നവരായിരിക്കാം. പക്ഷെ അവർ മനുഷ്യരാണെന്നുള്ള ആ ഒരു ചിന്ത ഇന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഭാഗമാണ് അവർ, നമ്മളെപ്പോലൊരു മനുഷ്യനാണ് അവർ എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാകണം. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള ക്രൂരമായ നടപടികളല്ല ചെയ്യേണ്ടത്.
ഏകദേശം അര കിലോമീറ്ററോളം കാറിൽ അദ്ദേഹത്തെ വലിച്ചുകൊണ്ടുപോയി റോഡിലൂടെ. പണ്ട് അടുത്ത കാലത്ത് നമ്മൾ വാർത്തയിലൂടെ നമ്മൾ കണ്ടതാണ്, തെരുവ് നായ്ക്കളെ കെട്ടിവലിച്ച് ബൈക്കിൻ്റെ പുറകെ കെട്ടിവലിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം മനുഷ്യൻ അതിലും മോശമാണ്, മൃഗങ്ങളെക്കാട്ടി മോശമാണ് മനുഷ്യൻ, അല്ലെങ്കിൽ ആദിവാസികൾ, അല്ലെങ്കിൽ ദളിതർ. അപ്പം നമ്മുടെ മനോഭാവത്തിനൊരു മാറ്റവും ഇതുവരെ നമുക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് ഈ പ്രവൃത്തി ചെയ്തവരെ തക്കതായ ശിക്ഷ അവർക്ക് നൽകണം. എത്രയും വേഗം കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യണം എന്നാണ് ജനസമൂഹം പറയുന്നത്. സർക്കാർ അതേക്കുറിച്ച് അന്വേഷിക്കുകയും എന്ത് നടപടി അവർക്കെതിരെ എടുക്കുന്നത് എടുക്കണം എന്നാണ് പറയുന്നത്. ഇനിയും നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടാകരുത്, നമ്മൾ ആഗ്രഹിക്കുന്ന അതാണ്. അപ്പോൾ ഈ സംഭവം നമ്മളെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ഒരു മനുഷ്യനെ കാറിൽ കെട്ടിവലിച്ചുകൊണ്ട് പോവുക എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഇത് കേരളമാണോ എന്ന് നമ്മൾ ചിന്തിച്ചു. വടക്കേ ഇന്ത്യയിലൊക്കെ ഇതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ സംസ്കാരമുള്ള ജനം, വിദ്യാഭ്യാസമുള്ള ജനം ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് സത്യത്തിൽ അപലപനീയമാണ്. അത് നമുക്ക് അംഗീകരിക്കാനൊക്കത്തില്ല. നാം ഒന്നിച്ച് അതിനെ എതിർക്കണം, അവരെ ഒറ്റപ്പെടുത്തണം. അവരെ എത്രയും വേഗം കയ്യാമം വെച്ച് കോടതിയിൽ അവരെ കൊണ്ടുവരണം. അതാണ് എന്ന് സമൂഹത്തിന് പറയാനുള്ളത്. ബൈ.